നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് നമ്മുടെ ഈ മത്തയുണ്ടല്ലോ, മത്തയമെന്ന് നല്ല ഒരു പഴുത്ത മത്തങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് മുറിച്ചു. അത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. അത് ആ പുല്ലിൻ്റെ ഉള്ളിലിങ്ങനെ കിടക്കായിരുന്നു. ജയശ്രീ ഇന്ന് കൊപ്പക്കായ പൊട്ടിക്കാൻ പോയത്, അപ്പുണ്ട് അവിടെ മത്തങ്ങ. അപ്പം അത് കൊണ്ടുവന്നു. അതിന് മുറിച്ചിട്ട് ഒന്ന് രണ്ട് കഷ്ണങ്ങൾ ഓരോരുത്തർക്ക് കൊടുത്തു. അപ്പോൾ ഇനി ഒരു പകുതി ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് അതെടുത്തിട്ട് ഇന്ന് അത് മുഴുവൻ വേണ്ട, ഇന്നലെ കുറച്ച് കൂട്ടാൻ വെച്ചു നമ്മൾ, മത്തങ്ങ കൊണ്ട് എരിശ്ശേരി വെച്ചു. ഇന്ന് ഇതുകൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് ഒരു സൂപ്പ് ഉണ്ടാക്കിയാലോ ഒന്ന്, മത്തങ്ങ സൂപ്പ് സൂപ്പറാട്ടാ ഉണ്ടാക്കാട്ടോ. ഇത്ര വന്നൊരു കഷ്ണം തന്നെ ഇത് മുറിച്ച് രണ്ട് കഷ്ണാക്കി തൊലി ചെത്തിയിട്ട് നമുക്ക് ഇത് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. മൂത്ത് മൂത്ത് പഴുത്ത മത്തങ്ങ അതാ കാണാതെ കിടന്നിരുന്നാണേ നമ്മളുടെ വളപ്പില് പുല്ലിൻ്റെ ഉള്ളിൽ ഒളിച്ച് കിടക്കുന്ന ഇവൻ. നല്ല ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ മത്തങ്ങയൊക്കെ റെഡിയാക്കി കണ്ടോ. ആ ഒരു കഷ്ണം മത്തങ്ങ ഞാൻ നന്നാക്കി അത് ചോറ് കളഞ്ഞു, കുരു കളഞ്ഞു, തൊലി കളഞ്ഞു, മൂന്ന് കഷ്ണാക്കി കഴുകി വെച്ചു. നല്ല ഒരു തക്കാളി നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട്. ചെറിയ പുളി വേണമല്ലോ. അതുപോലെ ഒരു ചെറിയ മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി നുറുക്കാം എല്ലാതും. സവാള നുറുക്കാം. ഒരു കുഞ്ഞെ പാത്രം തരണം കേട്ടോ എനിക്ക്.
അങ്ങനെ ഇരിക്കുക, പ്രതീക്ഷ.
അപ്പോൾ സവാള നുറുക്കാം,
വന്നു കഴിയുമ്പോൾ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നതേ ഉള്ളൂ. അല്ലാതെ ശരിയാവുമെന്ന്.
തക്കാളി ഉണ്ടാക്കണം. ആ അപ്പോൾ സവാളയായി, തക്കാളിയായി, ഇനി മത്തങ്ങ കനം കുറച്ച് നുറുക്കാം. മത്തങ്ങ എന്തായാലും വേഗം വെന്തോളും, വലുതാക്കിയാലും കുഴപ്പമില്ല. മിക്സിയിൽ അടിക്കാനുള്ളതല്ലേ, എത്തി വലുതാക്കിയാലും കുഴപ്പമില്ല.
കാര്യമായി ഒന്നും നടന്നില്ല.
നാല് വിസിലടിച്ചാൽ
പിന്നെയും സമയമെടുത്തു. ഒടുവിൽ പ്ലേ സ്റ്റോറിലൊക്കെ വന്നു.
കുറെ പേർ ആപ്പിൾ
ആ പച്ച ഉണങ്ങില്ല, മിക്സിയിലടിച്ചാൽ ചെറിയ കലക്കി ഒഴിക്കാം അല്ലേ? ഞാൻ വലുതാക്കി എരിഞ്ഞ ജസ്റ്റ് ഓലിന് നുറുക്കണ പോലെ ജസ്റ്റ് എരിഞ്ഞത്. ഞാനങ്ങനെ ഇല്ലാതെ കുക്കറിൽ വേവിക്കണതല്ലേ, എനിക്കറിയൊക്കെ ചെയ്യാട്ടാ. ദേ ടിങ് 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 ടിങ്. അപ്പോൾ തക്കാളി, സവാള, ഇത് മൂന്ന് സാധനമായി. ഇതാണ് മെയിനായിട്ടുള്ള സാധനം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി വേണം നമുക്ക്. ഇത് വെണ്ണയാണ് കേട്ടോ. വെണ്ണ കുറച്ചിടാം. നമ്മുടെ വീട്ടിൽ തൈര് കടഞ്ഞുണ്ടാക്കുന്ന വെണ്ണയാണിത്. ഇന്ന് കിട്ടിയ വെണ്ണ കുറച്ചിട്ടു. എണ്ണ ഒന്ന് ഉരുകട്ടെ. സവാള ഇടാം. ഒരു പച്ചമുളക് പൊളിച്ച് ഇടാം. വെളുത്തുള്ളി അരിഞ്ഞിടാം. തങ്ങിടാം. തക്കാളി ഇട്ടു. കുരുമുളക് പൊടി ഒരു ചെറിയ ടീസ്പൂൺ ഇട്ടു. ഉപ്പിടാം.
ഇപ്പോൾ നല്ല ഒരു വാസനയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അതായത് സവാളയും മത്തങ്ങയും ഒക്കെ ആ നെയ്യിലിങ്ങനെ മൂത്ത മണല്ലേ അതിങ്ങനെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനെ വേവിക്കാനായിട്ട് വെക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ അടയ്ക്കാം. അടച്ചു. ഇനി ഒരു രണ്ട് വിസിൽ വന്നോട്ടെ. നന്നായിട്ട് മത്തങ്ങയും പിന്നെ സവാള തക്കാളി നന്നായിട്ടൊന്ന് വേവട്ടെ. രണ്ട് വിസിൽ ഞാൻ മീഡിയം ഫ്ലെയിമാക്കി വെക്കാം കേട്ടോ. ഓഫാക്കില്ലേ? നന്നായിട്ട് ചൂടാറട്ടെ.
രണ്ട് വിസിൽ വന്നു, ഓഫാക്കി.
ചൂടാറിയിട്ട് തുറന്നിട്ട് വേണം നമുക്കൊന്ന് അരയ്ക്കാനായിട്ട്. നേരം പിടിക്കൂലേ? മത്തങ്ങ സൂപ്പ് എന്തുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കാം? മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കാം, കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കാം, വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. മത്തങ്ങ സൂപ്പ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ മത്തങ്ങ കിട്ടി, അതുകൊണ്ട് ഞാൻ മത്തങ്ങ ഉണ്ടാക്കിയത് കേട്ടോ. സൂപ്പ് രാജേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. രാജേട്ടനും കിച്ചുവിനും ഇഷ്ടമാണ്. സാധാരണ നമ്മൾ കടകളിൽ പോകുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻറ്റ് സൂപ്പുകൾ കിട്ടുമല്ലോ, ചെറിയ പാക്കറ്റുകളിൽ സൂപ്പിൻ്റെ പാക്കറ്റ് ഉണ്ട്. അത് ഞങ്ങൾ സാധാരണ അങ്ങനെ കടയിൽ പോകുമ്പോൾ കുറേ വാങ്ങും. പണ്ട് ഗോപൻ ബാംഗ്ലൂർ ജോലിയുള്ള സമയത്ത് ഞങ്ങളിടയ്ക്ക് ബാംഗ്ലൂർക്ക് പോകും. ബാംഗ്ലൂർ പോകുമ്പോൾ രാവിലെ പോവുക. രാവിലെ പോകാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ കയറി ഇരുന്നുണ്ടെങ്കിൽ കുറേ ദൂരം നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാമല്ലോ. അതൊക്കെ കണ്ടങ്ങനെ ഇരിക്കും, സന്തോഷമാണ്. അപ്പോൾ സുഖമായിട്ട് ഇങ്ങനെ ഓരോന്ന് വണ്ടിയിൽ വരുമല്ലോ, സൂപ്പ് വരും, അതുപോലെ പലഹാരങ്ങൾ വരും, എല്ലാ സാധനം വരുമ്പോൾ ഒക്കെ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ബാംഗ്ലൂർക്ക് പോകുക. ബാംഗ്ലൂർ സന്ധ്യയാവും, ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴാണ് എത്തുക. എത്തി കഴിയുമ്പോഴേക്കും അവരവിടെ റെഡി ആയിട്ടുണ്ടാവും, ഞങ്ങളെ കൊണ്ടുവരാൻ വന്ന് നിൽക്കുന്നുണ്ടാവും. ഞങ്ങളങ്ങനെ പോകും. അപ്പോൾ ട്രെയിനിൽ വെച്ച് കഴിക്കുന്ന ഒരു സൂപ്പുണ്ട്, നല്ല സൂപ്പ് തന്നെയാണ്. ചുടു ചൂടുന്നതിനെ കിട്ടുമ്പോഴേ അതിനുള്ളിൽ റസ്കൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായിരിക്കും. ഞാനങ്ങനെ ട്രെയിനിൽ നിന്നാണ് കേട്ടോ ആദ്യമായിട്ട് സൂപ്പ് കഴിക്കണത്. പിന്നെ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ ഗോപനെ ഒരേ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഇടയ്ക്ക് മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഹോട്ടലിൽ കയറും. ഹോട്ടലിൽ കയറുമ്പോൾ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവരില്ലേ, സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ട് അതിൽ സൂപ്പ് ഉണ്ടായിരിക്കും. അത് ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ, എൻ്റെ പകുതി രാജേട്ടന് കൊടുക്കും. രാജേട്ടന് നല്ല ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടം തന്നെയാണ്.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കണത് കേട്ടോ. മത്തങ്ങ ഇങ്ങനെ രണ്ട് മൂന്ന് മത്തങ്ങ കിട്ടി, അതിൽ ഓരോരുത്തർക്കും കൊടുത്തു. അങ്ങനെ നല്ല ഇഷ്ടമുള്ള ഒരു സാധനമാണ് സൂപ്പ്. ആ സൂപ്പാട്ടോ നമ്മളിന്ന് വെക്കണത്. എളുപ്പമാണ്. മത്തങ്ങ കൊണ്ട് വെക്കാം, വെള്ളരിക്ക കൊണ്ട് വെക്കാം, കുമ്പളങ്ങ കൊണ്ട് വെക്കാം. നമുക്ക് കിട്ടാവുന്ന വെജിറ്റബിൾസ് കൊണ്ടൊക്കെ സൂപ്പ് വയ്ക്കാൻ പറ്റും. അതിൽ ചേർക്കേണ്ട സാധനം ഇത്തിരി സവാള, ഇത്തിരി തക്കാളി, രണ്ടല്ലി വെളുത്തുള്ളി, ഇതൊക്കെ ഇട്ട് ഇതേപോലെ നെയ്യുണ്ടെങ്കിൽ, നെയ്യല്ല വെണ്ണ വേണം, വെണ്ണയാണ് ഇടുക. വെണ്ണ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി ഇട്ടിട്ട് ആ വെണ്ണ നെയ്യാവണേക്കാൾ മുമ്പ് തന്നെ നമുക്ക് കഷ്ണം ഇടണം. വെണ്ണ ഉരുകിയാൽ നെയ്യാവുന്നല്ലേ പറയുക. ഉരുകണ്ട, വെണ്ണ ഇട്ടിട്ട് അപ്പം തന്നെ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ ഇങ്ങനെ വെക്കുക. രണ്ട് വിസിൽ കഴിയുമ്പോൾ അത് ഓക്കെ ഉണ്ടാവും. എന്നിട്ട് അത് തുറന്നിട്ട് അതിനെ കുത്തി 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 അതിനിങ്ങനെ അതിലത്തെ എല്ലാ സത്തും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്കത് മിക്സിയിലടിച്ചിട്ട് എടുക്കാം. ഇപ്പം എന്തായാലും നമുക്ക് മിക്സിയിലടിക്കേണ്ടത് തുറക്കണമെങ്കിൽ ഇത്തിരി നേരം വേണ്ടേ, അതിനുള്ള ഒരു ക്ഷമ വേണം. പിന്നെ അതിലേക്ക് മുളക് അധികം ഇടില്ല, ഉപ്പ് ലേശം വേണം. പിന്നെ കുരുമുളക് പൊടിയാണ് പിന്നെ വേണ്ടത്, കുരുമുളക് പൊടി. പിന്നെ അതിൽ ഇങ്ങനെ പൊന്തി കിടക്കാൻ റസ്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വറുത്ത് അതിലിടാൻ, പൊട്ടിച്ച് കഷ്ണങ്ങളാക്കിയിട്ട്, അതല്ലെങ്കിൽ ഉള്ളിത്തണ്ട്, ഉള്ളിയുടെ തണ്ട് അത് മുറിച്ച് അതിലിടാം. ഉണ്ടെങ്കിൽ കേട്ടോ, നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാവില്ല. എന്തായാലും ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അതൊന്നും ഇടുന്നില്ല കേട്ടോ. വെറുതെ മത്തങ്ങ ഈ പറഞ്ഞ കഷ്ണ സാധനങ്ങളൊക്കെ ചേർത്ത് കുരുമുളക് ഇട്ടിട്ടുണ്ടാക്കണം. നല്ല സ്വാദാട്ടോ, സൂപ്പറാ. നിങ്ങൾ കഴിച്ചു നോക്കിക്കോളും ഉണ്ടാക്കിയിട്ട്, ഒരു ചിലവില്ല. ഇപ്പം ഞാൻ പറയട്ടെ, നമ്മൾ പച്ചക്കറി വാങ്ങിച്ചു, പച്ചക്കറി വാങ്ങിച്ച എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് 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 ഇനി ഇത്തിരി ബാക്കി വന്നു കഷ്ണം. എന്ത് കഷ്ണം, എന്തെങ്കിലും കഷ്ണമൊക്കെ ബാക്കി വന്നാൽ ഇനി ഇതായിട്ട് എന്ത് ചെയ്യാനാ, അതാ പോട്ടെ എന്ന് വെച്ച് കളയണ്ട. ആ കഷ്ണം എടുത്തിട്ട് നമുക്കിതുപോലെ കുറച്ചൊരു സൂപ്പ്, സൂപ്പ് അധികമൊന്നും കഴിക്കില്ല, ചെറിയ ഒരു ബൗളിലെ ഒരു അരപ്പാത്രം അല്ലെങ്കിൽ മുക്കാ പാത്രം അത്രേ വേണ്ടൂ ഒരാൾക്ക്. അതുണ്ടാക്കി നമുക്ക് വീട്ടിലുള്ളവർക്ക് കഴിച്ചുകൂടെ, കഴിക്കാം അല്ലേ? ഓക്കെ. ഞങ്ങളിന്ന് രാവിലെ പള്ളത്തേക്ക് പോയിട്ടോ. പള്ളത്ത് പോയപ്പോൾ പോണ വഴിയിലൊരു വീടുണ്ട്, ഞങ്ങളുടെ തൊട്ടടുത്ത വീട് തന്നെയാണ്. അവിടെ ഒരു ചേച്ചിയുണ്ട്, ഇത്തിരി പ്രായമുള്ള ചേച്ചിയാണ്. ആ ചേച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അവിടെ വീട്ടൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ അടിച്ചടിച്ച് വെടുപ്പാക്കിയിട്ട് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ടൈമല്ലേ, ഫ്രീ ടൈം മക്കളൊക്കെ ജോലിക്ക് പോയിരിക്കും. അപ്പോൾ ആളെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പുസ്തകം വെച്ചിട്ടുണ്ടെങ്കിൽ വായിക്കും. അപ്പം ഞങ്ങളിന്ന് പോകുമ്പോൾ അവിടെ നിന്ന് വായിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താ വായിക്കണേന്ന് ചോദിച്ചു. വായി അപ്പോൾ പറഞ്ഞു ഞാൻ നാമം ചെല്ലാ കുട്ടിയെന്ന് പറഞ്ഞു.
അപ്പോൾ എന്ന് ഏത് നാമം ചൊല്ലണേ? അപ്പോൾ ഒരു പുസ്തകമുണ്ട്, നാമപുസ്തകം. ആ നാമപുസ്തകത്തിലുള്ള നാമങ്ങൾ, കൃഷ്ണൻ്റെ നാമം ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ കൃഷ്ണനാണ് പറഞ്ഞത്. അപ്പോൾ കൃഷ്ണൻ്റെ നാമം ചൊല്ലുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നാമം ഒന്ന് ചൊല്ലിത്തരുമോ എനിക്കെന്ന് വെച്ചു. അപ്പോൾ ആൾ ചെറുതായിട്ട് ചൊല്ലിത്തന്നു. അപ്പോൾ ഗുരുവായൂർ പോയ കഥയൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ആളെ. തുറക്കാല്ലേ? ഓ, ഈ മുളകുണ്ടല്ലോ, ഈ മുളക് ഇതിൽ കിടന്ന് വെന്തപ്പോൾ ആവശ്യത്തിനുള്ള ഇതിലുള്ള കുറച്ച് എരിവ് ഇതിലേക്ക് ചേർന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വേണ്ട, അത് കളയാം. ഒരു കഷ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, അതും പൊക്കോട്ടെ. അത്രയ്ക്ക് എരിവ് മതി ഇതിൻ്റെ കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് എരിവിന് സാധാരണ ചേർക്ക കുരുമുളകാണ്. നോക്കൂ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. മത്തങ്ങ ഉടഞ്ഞു എങ്കിലും ഒന്നുകൂടി ഉടയണം. പിന്നെ ഇതിൻ്റെ സവാളയും തക്കാളിയൊക്കെ ഉടഞ്ഞ് ചേരണ്ടേ, അതിന് മിക്സിയിൽ ഒന്ന് അടിക്കണം. പക്ഷെ ചൂടല്ലേ, നന്നായിട്ട് ചൂടാറട്ടെ കേട്ടോ. അല്ലാണ്ട് മിക്സിയിൽ ചൂടോടുകൂടി അടിച്ചാൽ അപകടമാണ്. ചൂട്ടോട് കൂടിയിട്ട് മിക്സിയിൽ അടിച്ചാൽ പെട്ടെന്ന് മിക്സി തുറക്കും, നമ്മുടെ മേലേക്കൊക്കെ ഇത് തെറിച്ച് വീണ് പൊള്ളലുണ്ടാവും. നമുക്കിത് മിക്സിയിൽ നിന്ന് അടിക്കാം കേട്ടോ. ചൂടാറിയുണ്ട്, നമുക്കിത് മിക്സിയിൽ വെച്ചിട്ട് ഒന്നടിക്കാം. ഇതാ ബെസ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ വല്ലത് ചെറിയ കട്ടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിന് നമുക്കൊന്ന് അരിച്ച് കളയാം കേട്ടോ. ഇതിലേക്ക് അരിക്കാം. നമ്മൾ തിളപ്പിക്കണം കേട്ടോ ഇനി. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നല്ല കട്ടിയാണല്ലോ, കുറച്ച് ഒഴിക്കട്ടെ. അപ്പോൾ എന്തായാലും വെള്ളം ചേർക്കണമല്ലോ. അപ്പോൾ നമുക്കിത് മോരൊഴിക്കാം, ചൂടുവെള്ളം. ഇതിൽ ബാക്കി എന്തിട്ടുള്ളതെന്നറിയോ? ഇതിൽ തക്കാളിയുടെ ഈ തൊലി, പിന്നെ സവാളയുടെ ചെറിയ കഷ്ണം, അതൊക്കെയാണ് അരയാത്തത്. നന്നായിട്ട് അരിഞ്ഞിരുന്നെങ്കിൽ നമുക്കിത് മുഴുവൻ ചേർക്കാമായിരുന്നു കേട്ടോ. ഇത്രയും കൊറ്റൻ ഇത് തക്കാളിയുടെയൊക്കെയാണ്, അത് കളയാം നമുക്ക്. ഇതിന് ചൂടുവെള്ളവും കുറച്ചുകൂടി വെച്ച് ഒന്നും കൂടി ഇതിനെ ലൂസാക്കി നമുക്ക് തിളപ്പിക്കാം. വെള്ളം ഒഴിച്ചതല്ലേ, തിളപ്പിക്കാം.
ഇനി വെള്ളം വേണ്ടി വരില്ല കേട്ടോ. നോക്കൂ, കണ്ട, അപ്പോൾ ഇതൊന്ന് ശരിക്കും പാകം തിളച്ച് കഴിഞ്ഞാൽ കറക്റ്റാവും. ഉപ്പ് ലേശം കൂടി വേണം. നോക്കുവോ, ലേശം ഉപ്പ് കൂടി വേണം. ഇത്രണ്ട, കുറച്ച് ഉപ്പ് കൂടി ഇടാം. ഇത്തിരി ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കാം. ഒരു മുറി മതി. ഇതിലേക്ക് പൊഴി പിഴിഞ്ഞൊഴിക്കും. ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് കേട്ടോ. അതവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുറി ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു. പിന്നെ രണ്ട് നുള്ള് രണ്ട് നുള്ള് കുരുമുളക് പൊടി ഇടാം.
കുരുമുളക് പൊടി.
നമ്മൾ കുരുമുളക് പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട് കുറച്ച്, എന്നാലും ഒരു എരിവൊക്കെ വേണം അല്ലേ?
ഉം.
കഴി കഴിച്ചിട്ടില്ലേ ട്രെയിനിൽ നിന്ന് വാങ്ങിച്ചിട്ട്?
ഏയ്,
ഏ വെച്ചിട്ടുണ്ട് കേട്ടോ.
ട്രെയിനിൽ നിന്ന് അങ്ങനെ സാധനം മേടിച്ച് കഴിച്ചിട്ടുണ്ട്.
ഉറക്കെ പറഞ്ഞോടെന്നാ. അപ്പം നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടോ. ഇത് കഴിച്ചു നോക്കാം. ചെറിയ എടുക്കും. Soup ready. Soup കഴിക്കാൻ ചൂട്ടോടെ കേട്ടോ. ഇതാ കഴിച്ചിട്ട് വേഗം അഭിപ്രായം പറയുക. സൂപ്പ് മോള് സൂപ്പ് കഴിച്ചിട്ടുണ്ടാ? ആ, ഊതിയിട്ട് കേട്ടാ, ഊതിയിട്ട്
ചൂടുണ്ട്,
ഊതു. ഹായ്,
നല്ല ചൂട്.
ചൂട് വേണോ സൂപ്പിനെ? അമ്മ നോക്കുമ്മ. ഇതാ
അല്ലേ?
എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പഞ്ചസാര ഇടാം കേട്ടോ.
എരി എരിവ് ഏയ്, ആ കുരുമുളകിൻ്റെ
എരിവ് അധികം ഉണ്ടോ അമ്മ? ഇട്ടുള്ള പഞ്ചസാര വേണമെങ്കിലേ. അത് കഴിക്കട്ടെ കേട്ടോ.
പഞ്ചസാര.
ഇഷ്ടായിട്ടാ അമ്മ പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അത് വേറെ ടേസ്റ്റാ, നല്ലതാ. എരിവിക്കോടെ പഞ്ചസാര ചേരുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ. ഇത്ര എളുപ്പമാണ് സൂപ്പ് ഉണ്ടാക്കാന്ന് മനസ്സിലായില്ലേ? ഉണ്ടാക്കിക്കോളോട്ടാ, എല്ലാവരും ഉണ്ടാക്കുക, വീട്ടിലെല്ലാവർക്കും കൊടുക്കുക. അത് ഭക്ഷണത്തിന് മുൻപാണ് കഴിക്കുക സൂപ്പ്, അല്ലേ? സ്റ്റാർട്ടറായിട്ട് ഭക്ഷണത്തിന് മുൻപ്, അതായത് പന്ത്രണ്ടരയ്ക്ക് ചോറുണ്ടാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കഴിക്കുക. എന്നിട്ട് സുഖമായിട്ടിരിക്കുക, എന്നിട്ട് ഊണ് കഴിക്കുക. ഇഷ്ടമായാ?
ഇവിടെ വെച്ചാൽ തുമ്പ് ഇങ്ങനെ ശോഷിച്ചു തുടങ്ങി.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. എന്നിട്ട് പറഞ്ഞമ്മ
ഈ
ഞാൻ ഇത്തിരി ഇറക്കം കുറച്ച് പറയും. മുടിയിലല്ലേ ഊതി കൊടുക്കുമോ? ഞാൻ പോവാ, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. Okay, thank you. എന്താ എടുക്കണേ? ഏ പേപ്പർ വായിക്കാ
ആ, അയ്യോ, എൻ്റെ ഫോട്ടോ.
അല്ലേ?
ഓ ദൈവമേ, എന്തിന്? ഏ ഞാൻ എന്നിട്ട് ആ കൃഷ്ണന്റെ പുസ്തകങ്ങളൊക്കെ
പത്തിട്ട് വായിക്കണേ?
ഇത്തിരി ഉറക്കെ പറഞ്ഞു.
നാമം ചെല്ല.
നാമം ചൊല്ലുന്നു.
എന്താ ചെയ്യണ? എന്ത് പുസ്തക? നാമം ചെല്ലുന്ന പുസ്തക?
ആ, കൃഷ്ണന്റെ നാമങ്ങള്.
ആ ശരി, ഒരെണ്ണം ചെല്ലോ കേക്കട്ടെ.
ആ, എൻ്റെ ദൈവമേ, അതിന് വായിക്കാൻ എളുപ്പമുള്ളതൊക്കെ എവിടെയാണാവോ?
ഇല്ലേ?
നല്ലതൊരു നാമം ചെല്ലു കേക്കട്ടെ.
അതെയാ, അതാ എന്നാ പറയാ.
ആ
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ശരണപങ്കജം ശരണമായൊരു ഗുരു ദുഃഖാർത്തരാം അടിയങ്ങൾക്കെന്നും തിരുനാമം നാവിൽ തെരുതരേ വരാൻ വരം തരണമേ ഗുരുവായൂരപ്പ ഹരേ. കണ്ണൻ്റെ പുണ്യനാമങ്ങൾ വർണ്ണങ്ങൾ കർണത്തിലൊന്നും കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ട് കോർമായിൽ കൊള്ളുന്ന കണ്ണുനീരിലെന്നും മുങ്ങും ഞാൻ. കണ്ണുനീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നും പാടും ഞാൻ. തന്നെത്താൻ പാടി മോദത്താൽ മണ്ണും വിണ്ണുമെന്നും മറക്കും ഞാൻ. വിണ്ണും മറന്ന് മത്തനായി ഭക്തി പൂർണ്ണനായെന്നും തുള്ളും ഞാൻ.
അപ്പോഴേ നല്ല നാമം എല്ലാ ദിവസവും നാമം ചെല്ലണം നല്ലതാ.
ആ ആ എല്ലാ ദിവസവും നാമം ചൊല്ലും.
നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തേ നാമം ചെല്ലുകയാണെങ്കിൽ മനസ്സിന് സുഖ, ശരീരത്തിന് സുഖ, വേദനകളൊക്കെ മറക്കും.
ശരീരത്തിനും വേദനകളൊക്കെ ഒന്ന് മറക്കും. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴും എൻ്റെ പണി ഇതാ. പിന്നെ എൻ്റെ കയ്യിൽ മാലയുണ്ട്, ഞാൻ ജപിക്കും, അങ്ങനെ ചെയ്യുള്ള സമയം.
മാലയുണ്ട്. ഉം ഉം. ഉം ഉം ഉം.
ഇനി ഇനി അതല്ലേ ഉള്ളൂ.
അങ്ങനെയല്ല, അത് നല്ലതാണത്. എല്ലാത്തും നല്ലതാ, എല്ലാവർക്കും നല്ലതാ.
അത് ഞാൻ എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കും, വിളക്ക് വെച്ച് നാമം ചൊല്ലും എല്ലാവർക്കും വേണ്ടി.
ഉം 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 ഉം. ചേച്ചിയുടെ പേര് സരോജിനി.
സരോജ സരോജിനി.
സരോജിനി, ആ ഞാൻ സരോജിനി ചേച്ചി. ഓക്കേ.
ഞാൻ ശ്രീകൃഷ്ണ ജയന്തി നാളും മറ്റേ നാളൊക്കെ പോയിണ്ടായി ഗുരുവായൂർ ഏകാദശി നാളൊക്കെ പോയി.
പോയിണ്ടായിരുന്നാ? പോയാ? ആ ആ ആ
പോയി കാലുമില്ല കയ്യുമില്ല. പക്ഷെ എന്തുട്ടാ അവിടെ തിരക്ക്.
തിരക്ക്. ഞങ്ങളെ ഏകാദശിക്ക് പോയിണ്ടായിരുന്നു.
ആ ടീച്ചർ പോയിണ്ടായില്ലേ ഏകാദശിക്ക്? ഇനി അല്ല, ഞാൻ പോയത് വേ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോയി.
ഞാൻ ഞാൻ അന്ന് പോയില്ല.
ആ പിന്നെ ഇന്നാൾ എന്തായിരുന്നു അതിന് പോയി, ശ്രീകൃഷ്ണ ജയന്തിക്ക് പോയിട്ട് എനിക്ക് വെറുതെ ഏത് വൈകുന്നേരമായപ്പോഴേ, തലേദിവസം വൈകുന്നേരമായപ്പോൾ ഞാൻ പറഞ്ഞ് മോളോട്, മരുമോളോട്, അവള് അങ്ങോരോട് ഞാൻ പറഞ്ഞ്, എടിയേ ഭഗവാന്റെ പിറന്നാൾ ഉണ്ണണം, എനിക്കൊന്ന് പോവാ ഗുരുവായൂർ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആ നന്നായിട്ടുണ്ട്, കാലും കൈയില്ലാത്ത ആൾക്ക് പോവാൻ പറ്റിയാട്ടാ, സാരില്ലടി പോവാൻ. ഏഴ് മണിക്കൂർ വരിലും അത് വേറെ കാര്യം, പക്ഷെ അന്ന് നേരിട്ടല്ലേ പോണു തൊഴാൻ.
ഉം, ഉം. അതെ അതെ അതെ. ആ ആ ആ.
അങ്ങനെ അവിടെ പോയി ടീച്ചറെ. പക്ഷേ തിരക്ക് ഒരു നിലയ്ക്ക് താങ്ങാൻ പറ്റില്ല.
ചോറുണ്ടോ? ആ.
ആ ഒരു നിലയ്ക്ക് തിരക്ക് സഹിക്കാൻ പറ്റണില്ല. പക്ഷെ ഞാൻ അവിടെ പോയി അങ്ങനെ തൊഴുതു. അവിടേക്ക് കടക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കടക്കേണ്ട കാര്യമുള്ളൂ, അപ്പോഴേക്കും തള്ളി വരും.
തള്ളും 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 തള്ളും. ആ
ആ അപ്പം ഞാൻ പറഞ്ഞേ, ഒരു പെണ്ണവിടെ നിന്ന് തള്ളുക, എൻ്റെ പൊന്നു മോളെ ഏഴ് മണിക്കൂർ വരില്ല എന്നിട്ട് ഈ അമ്മ നിൽക്കുന്ന ഇതുപോലെ തന്നെ എല്ലാവരും. പക്ഷെ ഞാൻ ഭഗവാനെ കണ്ടിട്ടാണ് പോണുള്ളൂ. അവിടെ നിന്ന് തൊഴുതു. അപ്പം ഈ പെണ്ണിതിലേ തന്നെ ആൾക്കാരെ വിട്ട് പിന്നെ ആ പെൺകുട്ടി ഒന്നും മിണ്ടിയില്ല കേട്ടോ.
ആ ആ.
അവിടെ നിന്ന് ഭഗവാനെ തൊഴുതു, നന്നായിട്ട് കണ്ടു തൊഴുതു.
കണ്ടു, നന്നായിട്ട് കണ്ടു.
അതിന് കാണാൻ പറ്റില്ല, കണ്ണീരുകൊണ്ട് സഹിക്കാൻ പറ്റില്ല.
ആ, സങ്കടം. ആ.
അങ്ങനെ പോയി കണ്ടു പോന്നു. പിന്നെ ഇതെന്നാ പറഞ്ഞു, ഞാൻ പോ ഏകാദശിക്ക് ഞാൻ പറഞ്ഞു പോവാ മോളെ, വൈകുണ്ഠമാണ്, അല്ലെങ്കിൽ വെറുതെ ഒരു സ്ഥലമല്ല അത്, അവിടെ പോയി ചവിട്ടണം ഏകാദശി എടുത്തിട്ട്.
അതെ അതെ, ശരിയാ. ഉം, ഉം, ഉം. ഞങ്ങൾ പോയി ഏകാദശിക്ക് അടിച്ചു പൊളിച്ചു.
ആ കണ്ടു, ഞാൻ ഞാൻ കണ്ടു ടീച്ചറെയൊക്കെ ഞാൻ കണ്ടു.
ഭംഗി കണ്ടില്ലേ? ആ ആ ആ ആ.
അപ്പോൾ ഈ ഏകാദശി നമ്മൾ തലേദിവസം ഉച്ചയ്ക്കല്ലേ ടീച്ചറെ ഒരു ഇത്തിരി ഭക്ഷണം കഴിക്കുന്നത്, അത് കഴിച്ചിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം പോയിട്ട്.
അതെ അതെ.
അന്ന് പിന്നെ അവിടെ ഭക്ഷണം കഴിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ഒരുപാട് ഗുളിക കഴിക്കുന്നതല്ലേ. അവിടെ ചെന്നിറങ്ങിയപ്പോൾ മോള് പറഞ്ഞു അമ്മ ഒരു കരിക്ക് കുടിക്കുമെന്ന് പറഞ്ഞു. ഒരു കരിക്കും കുടിച്ച് അവിടെ പോയി. എന്നിട്ട് പറഞ്ഞു നമുക്ക് അതിൻ്റെ അടുത്തുനിന്ന് തൊഴുത് പോരാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട പോവാ. അതേപോലെ തന്നെ പോയി തൊഴുതു കണ്ടു.
തൊഴുത് പോന്നു.
ഭക്ഷണം കഴിക്കണ്ടല്ലോ.
ആ ആ
ഇവൾക്ക് ഛർദി, അവൾക്ക് ബസ്സിൽ കയറാൻ പറ്റില്ല. ഛർദിയും ഛർദിയുടെ കളിയായിട്ട് ഇവിടെ വന്ന് കിടക്കുക. പിന്നെ എത്രയോ പണിയാണ് വീട്ടിൽ. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അതൊക്കെ നമ്മൾ അങ്ങനെ ആയിട്ട് എപ്പോഴും പറയുള്ളൂ, അമ്മനെ സമ്മതിക്കണം, അമ്മ ഭക്ഷണം ഒന്നുമില്ലാണ്ട് ഇങ്ങനെ പോയി നിൽക്കണമെങ്കിലേ.
ആ. ആ, അതെ അതെ. ഞങ്ങൾ പോട്ടെ ഞങ്ങൾ.
ആ അത് ശരി.